ഈ ഫോട്ടോസ് കൂട്ടിച്ചേർത്തിട്ട് സിനിമ പേരായിട്ട് പറഞ്ഞാൽ മതി.
ആ, എനിക്ക് കിട്ടി.
ആ, ആ, no, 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 no.
അല്ല, എനിക്ക് കിട്ടി.
ആ.
ആ, okay.
Four the Four the
ഏ?
ആ ആ ആ
four the four the നാല് ദാള്.
ആ For the
For the
For the people.
ആ, very Good.
hi-fi.
അങ്ങനെ ഒരു സിനിമ.
ഓക്കെ, അടുത്തത് അത് അഞ്ജലിക്കാണ്. ഇത് എളുപ്പമാണ്, എളുപ്പം. അഞ്ജലിക്ക് പറയാൻ പറ്റണ സിനിമയാണ്.
മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു. ഓ ഈശ്വര, പണിഷ്മെന്റിൽ നിന്ന് രക്ഷപ്പെട്ടണം.
ഓക്കെ, പണിഷ്മെന്റ് ഇല്ലേ? അടുത്ത മോളുടെ ആണേ.
ഇതെവിടെന്നാ തുടങ്ങണ്ടേ?
1 2 3 4.
ഓ, എനിക്ക് കിട്ടി. ഈശ്വര. ആ ആ, അതന്നെ.
മേലേപ്പാടം ആൾവീടോ?
പറ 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 പറ.
മേലേപ്പാടം,
ആ, അതന്നെ.
മേൽപ്പാടം ആൾവീട്.
ആ, മേലെ. What is this?
മേലെ ഫീൽഡാ?
ആ, അതിന്റെ malayalam പറ.
മേലെ പാടം, ഫീൽഡ്, മുറ്റം,
പാടത്തിന്റെ വേറെ വാക്ക് പറ.
നോ നോ
സ്ഥലോ?
അല്ല, വേറെ വാക്ക് പറ.
ഓ, പാടത്തിന്റെ മല, പാടം.
not പാടം. ആ പാടല്ല.
പാടല്ല, വേറെ വാക്ക് പറ. അത് കണ്ടിട്ട് എന്താ തോന്നണേ?
മേലെ വീട്ടിൽ, മേലെ,
വീടെവിടെ?
ഇതില് വീട് എവിടെ?
അത് പറ, അതിന്റെ malayalam പറ. അതെന്താ അത്?
ഓ, മേലെ മുറ്റം, മേലെ മണ്ണോ,
അല്ലടാ, ആ വാക്ക് അവക്ക് അറിയില്ല.
ഒക്കെ ശരിയാ. മേലെ ഡാഷ് ആൺവീടൊക്കെ കറക്റ്റ്.
അതാണ്, അത് മാത്രം പറ.
മേലെ ഡാഷ് ആൺവീടോ?
ആ ആ ആ ഡാഷ് ആണ്.
പാവം, അവൾക്ക് ആ പഴയ സിനിമയിൽ അവൾക്ക് അറിഞ്ഞൂട്ട ആക്ച്വലി.
മേലെ വീട്ടിൽ, മേലെ
എടാ, ഇതെന്താടാ ഈ ഒരു പ്ലേസ്? എന്താ നമ്മൾ പറയാ പുറത്തേക്ക് നമ്മളെ പറമ്പ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്.
It's okay, mock അറിയുണ്ടാവില്ല. ഓക്കെ, ഞാനത് വിടാം.
പറമ്പിൽ പോവാ, അത് അവൾക്ക് അറിയില്ല വാക്ക്.
പറമ്പ് അറിയുണ്ടാവില്ല. അപ്പൊ
മേലെ പറമ്പിൽ ആൺവീട്, ആൺവീട്, ആൺവീട്.
മേലെ പറമ്പിൽ ആൾവീട്,
ആൺവീട്.
ആൺവീട്.
ആ ഓക്കെ, നെക്സ്റ്റ് അഞ്ജലി.
ഒരു മുത്തശ്ശിക്കഥ.
ഒരു മുത്തശ്ശിക്കഥ.
അത് കിട്ടി, മനസ്സിലായി.
ഓക്കെ, ലാസ്റ്റ് മോളോടാണ്. ദാ.
അയ്യോ, ഈസി.
പക്ഷെ ആ
പക്ഷെ അവക്കത് കിട്ടില്ല.
വടക്കേ
പറമ്പിൽ. ഓക്കെ, ആ ഓക്കെ.
വടക്കേ പറമ്പ് എവിടെ?
വടക്ക് ഇതെന്താ ചെയ്യുന്ന അങ്ങനെ?
വടക്കേ വടക്കേ എത്തി നോക്കുന്നോ?
ആ ഓക്കെ, അതിന്റെ ഇത് പകുതി പറ.
വടക്കേ എത്തി, വടക്കേ നോക്കി, വടക്കേ നോക്കി, മൈക്രോസ്കോപ്പോ?
ആ, what is this?
എന്താണത്?
അതിന്റെ malayalam പറ. ഇതെന്താ ഈ സംഭവം? ഇതിന്റെ malayalam പറ. ടോട്ടലി ഇതെന്താ ഇനി പറയണേ?
ടോട്ടലി ഇതെന്താ പറയണേ?
ഇതൊരു എന്താണ്?
അത് അവക്കറിയില്ല.
ഒരു മെഷീനാണോ?
ആ that's what.
ആ, അതിന്റെ malayalam പറ.
ആ അവക്കറിയില്ല.
അയ്യോ, ഞാൻ നോക്കട്ടെ. മെഷീനാണ്. മെഷീന്റെ malayalam
ആ, എന്താ?
ഉപകരണോ?
അല്ല, മെഷീൻ എന്ന് പറഞ്ഞാ യന്ത്രം.
അല്ലടാ പാവ, യന്ത്രം, യന്ത്രം.
യന്ത്രം.
അപ്പൊ
വടക്കേ വടക്കേ
ആ വടക്ക്,
വടക്ക് നോക്കി യന്ത്രം.
നോക്കി യന്ത്രം.
ആ വടക്ക് നോക്കി യന്ത്രം.
ഓക്കെ,
കുഴപ്പമില്ല.
ഞാൻ തെക്കേ വടക്കേ അങ്ങനെ ഒരു ഇതിൽ ഞാൻ
ആ, nice nice.
കുഴപ്പമില്ല, ചെറിയ
ഗസ് അടിച്ചതാ.
I am impressed, I am impressed.
തെറ്റുകളേ ഉള്ളൂ. ആ ആ പക്ഷെ അത്രയും പറഞ്ഞു.
അത്രയും പറഞ്ഞല്ലോ.
സീരിയസ്ലി ഞാനും പ്രതീക്ഷിച്ചില്ല മോൾക്ക് പറയാൻ പറ്റുമെന്നുള്ളത്.
ആ, ഞാൻ പ്രതീക്ഷയില്ല അവള് malayalam പറയുമെന്നുള്ളത്.